അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ, ഇ- ഇന്ന് നമ്മൾ പാടാൻ പോകുന്ന പാട്ടെന്താ? അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ? ചൊല്ലാം ചൊല്ലാം ബിസ്മില്ലാ, നല്ലതിനെല്ലാം ബിസ്മില്ല, അന്നം തിന്നും നേരത്ത് ചൊല്ലിടണം ബിസ്മില്ല, വെള്ളം കുടിക്കും സമയത്ത് പറഞ്ഞിടണം ബിസ്മില്ല, ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും പറയണം നീ ബിസ്മില്ല, പഠനം തുടങ്ങും നേരത്ത് മറക്കരുതേ നീ ബിസ്മില്ല. പാട്ട് ഇഷ്ടപ്പെട്ടാ? അപ്പൊ അത് നന്നായിട്ട് പഠിക്കണം. അതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ബിസ്മി ചൊല്ലണം കേട്ടാ. നമുക്ക് ഇൻഷാല്ല പോകാം അല്ലേ? അസ്സലാമു അലൈക്കും.